ലോകത്തിലെ ഏറ്റവും വലിയ കച്ചവട ഭീമൻ, സ്റ്റോർ ഭീമൻ എന്ന് പറയാം. എന്തും കച്ചവടം ചെയ്യും. വലിയൊരു ശൃംഖല തന്നെ അവർക്ക് ലോകത്തെമ്പാടുമുണ്ട്, വാൾമാർട്ട്. അവരിപ്പോൾ ഭാവിയിൽ കാർഷിക വിളകളിലെല്ലാം കുറവ് വരാം, ഭക്ഷ്യവിളകളിൽ കുറവ് വരാം. ഇതിന്റെയൊക്കെ അടിസ്ഥാനത്തിൽ അവരുടെ ഗവേഷണ വിഭാഗം വികസിപ്പിച്ച ഒരു ഡ്രോൺ ഈച്ച, അത് നിർമ്മിത ബുദ്ധിയുടെ സഹായത്തോടാണ് പ്രവർത്തിക്കുന്നത്. വെറും ഒരു ഇഞ്ച് മാത്രമേ ഉള്ളൂ. അതിനിപ്പോൾ അവർക്ക് പേറ്റന്റ് കിട്ടിയിരിക്കുകയാണ്. അതായത് പരാഗണം നടത്തുക എന്നുള്ളതാണ് ഈ ഈച്ചയുടെ ലക്ഷ്യം. തേനീച്ചകളും അതുപോലെ തന്നെ ഈ പരാഗണം നടത്തുന്ന മറ്റ് ജീവികളുമൊക്കെ ഇപ്പോൾ വളരെ കുറഞ്ഞു വരികയാണ്. ഇതവർ കണ്ടെത്തിക്കൊണ്ടാണ് ഇങ്ങനെ ഒരു സംവിധാനം ഏർപ്പെടുത്തിയിരിക്കുന്നത്. ഈ ഡ്രോൺ ഈച്ച, നിർമ്മിത ബുദ്ധിയിൽ പ്രവർത്തിക്കുന്ന ഈ ഡ്രോൺ ഈച്ച ഈ പൂക്കളിൽ പോയി പരാഗണം നടത്തും. ഒരു പൂവിൽ പോയി, ആൺ പൂവിൽ പോയി പരാഗണുക്കൾ സ്വീകരിച്ചുകൊണ്ട് പെൺപൂവിലേക്ക് ചെന്നെത്തി, അത് കണ്ടെത്തി ചെന്നെത്തി അതിൽ പരാഗണം നടത്തുകയാണ് ഈ ഡ്രോൺ ഈച്ച ചെയ്യുന്നത്. വളരെ അത്ഭുതകരമായി തോന്നാമെങ്കിലും ഭാവിയിൽ ഇത് വ്യാപകമാവുമെന്നാണ് തോന്നുന്നത്. ഈ വാൾമാർട്ട് അവരുടെ ഗവേഷണ വിഭാഗം വളരെ കാലത്തെ പ്രയത്ന ഫലമായിട്ടാണ് അവരിപ്പോൾ ഈ കൃത്രിമ ഈച്ചയെ കണ്ടെത്തിയിരിക്കുന്നത്, നിർമ്മിച്ചിരിക്കുന്നത്.